ശിവാജിയെക്കുറിച്ചുള്ള ചരിത്ര പരാമർശത്തിൽ ഒരു തെറ്റ് വരുത്തിയെന്നാരോപിച്ച് മുസ്ലിം ഗൈഡിനെ ടൂറിസ്റ്റുകൾ കയ്യേറ്റം ചെയ്തു. ഉത്തർപ്രദേശിലെ ആഗ്ര കോട്ടയിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു കൂട്ടം വിനോദസഞ്ചാരികളാണ് സഗീർ ബേഗ് എന്ന അവിടുത്തെ പ്രാദേശിക ഗൈഡിനെ അപമാനിച്ചു വിട്ടത്. 17-ാം നൂറ്റാണ്ടിൽ ഭരിച്ചിരുന്ന മറാത്ത സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ ഛത്രപതി ശിവാജിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തെറ്റായ ഒരു പരാമർശം നടത്തിയെന്നാരോപിച്ച് ടൂറിസ്റ്റുകൾ ഈ ഗൈഡിനെ കൊണ്ട് ശിവാജിയുടെ പ്രതിമയുടെ കാൽച്ചുവട്ടിൽ മൂക്കിട്ട് ഉരക്കാൻ നിർബന്ധിക്കുകയായിരുന്നു. ശിവജി ഒരിക്കൽ കോട്ടയിൽ തടവിലായിരുന്നുവെന്നും അത് രേഖപ്പെടുത്തപ്പെട്ട ചരിത്ര സംഭവമാണെന്നും ബേഗ് പറഞ്ഞതിനെ തുടർന്നാണ് ഈ സംഭവം നടന്നത്. ബേഗിന്റെ പരാമർശം വിനോദസഞ്ചാരികളെ രോഷാകുലരാക്കുകയും അവർ അദ്ദേഹത്തെ ആക്രമിക്കുകയുമായിരുന്നു. തന്റെ തെറ്റ് അംഗീകരിക്കണമെന്ന് വിനോദസഞ്ചാരികൾ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും മൂക്ക് ശിവജി പ്രതിമയുടെ കാൽച്ചുവട്ടിൽ ഉരയ്ക്കാൻ പറയുകയും ചെയ്തു. ഫെബ്രുവരി 26 ബുധനാഴ്ച സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രത്യക്ഷപ്പെട്ട വീഡിയോയിലൂടെയാണ് ഈ സംഭവം പുറം ലോകം അറിയുന്നത്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ ബേഗിനെതിരെ ആക്രോശിക്കുന്നതും അദ്ദേഹത്തെ ശക്തമായി പിടിച്ച് തള്ളുന്നതും ശിവാജിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ മൂക്ക് ഉരയ്ക്കാൻ നിർബന്ധിക്കുന്നതും ആ വീഡിയോയിൽ കാണാം. അവശനിലയിൽ കണ്ട ബേഗ് ക്ഷമാപണം നടത്തുകയും വിനോദസഞ്ചാരികൾ പറഞ്ഞതുപോലെ മൂക്ക് പ്രതിമയുടെ കാൽച്ചുവട്ടിൽ ഉരക്കുകയും ചെയ്തതോടെയാണ് അദ്ദേഹത്തെ ഈ വിനോദസഞ്ചാരികൾ വിട്ടയച്ചത്. ശിവജിയെ താൻ അപമാനിച്ചിട്ടില്ലെന്നും ചരിത്രപരമായ വസ്തുതകൾ വിശദീകരിക്കുക മാത്രമാണ് ചെയ്തതെന്നും എന്നാൽ ആൾക്കൂട്ടം തന്നെ ആക്രമിക്കുകയായിരുന്നെന്നും ബേഗ് പറയുന്നു. ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുമെന്ന് പോലീസും പറയുന്നുണ്ട്. 1681 മുതൽ 89 വരെ മറാത്ത സാമ്രാജ്യത്തിന്റെ രണ്ടാമത്തെ രാജാവായി ഭരിച്ചിരുന്ന ശിവജിയുടെ മൂത്ത മകൻ ഛത്രപതി സംഭാജി മഹാരാജിന്റെ ജീവിതം ചിത്രീകരിക്കുന്ന ആക്ഷൻ സിനിമയായ ഛാവ പുറത്തിറങ്ങിയതിനു ശേഷം മറാത്ത സാമ്രാജ്യത്തെക്കുറിച്ചും ശിവജിയെക്കുറിച്ചുമുള്ള ചർച്ചകൾ ഇപ്പോൾ ഏറെ സജീവമാണ്. 1666 ആഗ്ര കോട്ടയിലെ ദിവാൻ ഇ ആമിൽ വെച്ച് മറാത്ത ഭരണാധികാരി ഛത്രപതി ശിവജിയെയും അദ്ദേഹത്തിന്റെ മകൻ സാംബാജിയെയും മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബ് തടവിലാക്കിയിരുന്നു. തന്റെ പുത്രനുമായി ഔറംഗസേബിനെ സന്ദർശിക്കാനെത്തിയ സമയത്താണ് ശിവാജിയെ ഔറംഗസേബ് തടവിലാക്കിയത്. പിന്നീട് ആ തടവിൽ നിന്നും അദ്ദേഹം തന്ത്രപൂർവ്വം രക്ഷപ്പെട്ടതൊക്കെ രസകരമായ ചരിത്രവുമാണ്. എന്നാൽ ശിവാജി തടവിലായെന്ന് കേട്ടതോടെ മഹാരാഷ്ട്രയിലെ ഈ തീവ്ര ഹിന്ദുത്വവാദികളുടെ കുരുപൊട്ടുകയായിരുന്നു. ചരിത്രബോധമില്ലാത്തവർ അതോടെ ആ പാവം സഗീർ ബേഗിനെ ആക്രമിക്കുകയായിരുന്നു. അതിനുശേഷമാണ് മൂക്കുകൊണ്ട് പ്രതിമയുടെ ചുവട്ടിൽ ഉരയ്ക്കാൻ പറഞ്ഞത്.